ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സർവീസിന് വന്നിരിക്കുന്ന ഒരു ഡെല്ലിന്റെ ഗെയിമിംഗ് സീരീസ് ലാപ്ടോപ്പ് ആണ്. അപ്പൊ അതിന്റെ കംപ്ലൈൻസ് എന്താണെന്ന് നോക്കുന്ന സമയത്ത് ഇത് ഡെഡ് ആയിട്ടാണ് കാണിക്കുന്നത്. നമുക്ക് DC കൊടുത്ത് ചെക്ക് ചെയ്യാം. അപ്പൊ DC ഞാൻ കൊടുക്കുന്നുണ്ട്. DC കൊടുക്കുന്ന സമയത്ത് 100 മില്ലി ആ റേഞ്ചിൽ സ്റ്റിൽ ആയിട്ടാണ് നിൽക്കുന്നത്. 100 മില്ലി സ്റ്റിൽ ആയിട്ടാണ് നിൽക്കുന്നത്. യാതൊരു റെസ്പോൺസ് ഒന്നും ഇതിമ കാണുന്നില്ല. ഓക്കെ, നമുക്കിത് ചെക്ക് ചെയ്തിട്ട് പോകാം.
അപ്പൊ നമ്മൾ ഈ ലാപ്ടോപ്പ് എന്ത് ചെയ്തു, ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത സമയത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞത് ഇതിൻ്റെ ഉള്ളിൽ ഗോൾഡ് പൗഡറാ. അപ്പൊ ഗോൾഡ് പൗഡർ, അപ്പൊ സൂക്ഷിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലായത് ഗോൾഡ് പൗഡർ എന്നല്ല, അതിൻ്റെ ഇരുന്ന് 2-3 ഉറുമ്പുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചലിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലായത് ഉറുമ്പുകൾ ഇവിടെ biscuit പൗഡർ ഡംപ് ചെയ്തിരിക്കുക ചെയ്യുക. അപ്പൊ സർക്യൂട്ടിൽ ഡംപായിട്ട് biscuit പൗഡർ കണ്ടപ്പോൾ അത് ക്ലീൻ ചെയ്തു. പക്ഷെ ഇത് സർവീസ് ചെയ്തെടുക്കാൻ നന്നായിട്ട് വർക്ക് പാടുപെട്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ബാക്ക് സൈഡൊക്കെ പക്ക ബോഡിയൊക്കെ പക്ക നീറ്റാ, ഒരു ഉറുമ്പിന്റെ ഒരു പൗഡർ പോലും ഇതേമാതിരി കാര്യങ്ങളൊന്നും കാണുന്നില്ല ഞാൻ. അപ്പൊ ഫ്രണ്ട്സ്, സ്വീറ്റ് ഒക്കെ കഴിക്കുന്ന സമയത്ത് കുറച്ച് സമയത്തേക്ക് ലാപ്ടോപ്പ് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇവന്മാരെന്ത് ചെയ്യും, ഈ വീണ്ടും ഈ ബിസ്ക്കറ്റിന്റെ പൊടിയും പൊട്ടി കൊടുത്തിട്ട് ലാപ്ടോപ്പിനകത്ത് വീണ്ടും സൂക്ഷിക്കാൻ തുടങ്ങും. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.